നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ബി ജെ പിക്ക് ഹരിയാനയിൽ കനത്ത തിരിച്ചടി. ഹരിയാനയിലെ ബി ജെ പിയുടെ പ്രമുഖനായ മുതിർന്ന നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ ബീരേന്ദർ സിംഗും അദ്ദേഹത്തിന്റെ പത്നി പ്രേംലതയും ബി ജെ പിയിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നു. ഒന്നാം മോദി സർക്കാരിലെ ഉരുക്ക്, വ്യവസായം, പഞ്ചായത്തി രാജ് തുടങ്ങിയ വകുപ്പുകൾ വഹിച്ചിരുന്ന കേന്ദ്രമന്ത്രിയായിരുന്നു ബീരേന്ദർ സിംഗ്. ഹരിയാനയിൽ ശക്തമായ സ്വാധീനമുള്ള ബീരേന്ദർ സിംഗിന്റെ ജന്മസ്ഥലമായ റോത്തക്കിൽ നിന്നും അദ്ദേഹം നിരവധി തവണ പാർലമെന്റിലേക്കും നിയമസഭയിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ബീരേന്ദർ സിംഗും അദ്ദേഹത്തിന്റെ പത്നിയും കോൺഗ്രസിൽ ചേർന്നത് വരുന്ന ലോക്സഭാ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇരു നേതാക്കളുടെയും സാന്നിധ്യം കോൺഗ്രസ് പാർട്ടിക്ക് ഹരിയാനയിൽ വലിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഹരിയാനയിലെ റോത്തക്കിൽ ജനിച്ച ബീരേന്ദർ സിംഗ് നിരവധി തവണ പാർലമെന്റിലേക്കും നിയമസഭയിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് റോത്തക്കിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ റോത്തക്ക് മണ്ഡലം ഇത്തവണ ബി ജെ പിയിൽ നിന്നും പിടിച്ചെടുക്കാൻ കോൺഗ്രസിന് ബീരേന്ദർ സിംഗിന്റെ സാന്നിധ്യം കരുത്താകുമെന്നാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വവും അതുപോലെ തന്നെ ഹരിയാനയിലെ പി സി സി നേതൃത്വവും വിലയിരുത്തുന്നത്. ഹരിയാനയിൽ ഭൂപന്ദർ സിംഗ് ഹൂഡയുടെയും അതുപോലെ തന്നെ ദീപന്ദർ സിംഗ് ഹൂഡയുടെയും നേതൃത്വത്തിൽ ശക്തമായ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ ഇതിനോടകം തന്നെ കോൺഗ്രസ് തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഗുസ്തി താരങ്ങളുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്ന ബീരേന്ദർ സിംഗ് ആ കാലഘട്ടത്തിൽ തന്നെ ബി ജെ പി കേന്ദ്ര നേതൃത്വവുമായി അകൽച്ചയിലായിരുന്നു. ഗുസ്തി താരങ്ങളുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ബീരേന്ദർ സിംഗ് അവരുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് മുമ്പിൽ ബി ജെ പി കേന്ദ്ര നേതൃത്വം വാതിലുകൾ കൊട്ടിയടയ്ക്കപ്പെട്ടപ്പോൾ അവർക്ക് വേണ്ടി ശബ്ദിച്ച പ്രമുഖ നേതാവായിരുന്നു ബീരേന്ദർ സിംഗ്. അതുകൊണ്ട് തന്നെ ഹരിയാനയിൽ നിന്നുള്ള ഗുസ്തി താരങ്ങളുടെ പിന്തുണയും വലിയ രീതിയിൽ ബീരേന്ദർ സിംഗിനുണ്ട്. കാർഷിക മേഖലയിലെ കാർഷിക തൊഴിലാളികളുമായും കർഷക നേതാക്കളുമായും ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന ബീരേന്ദർ സിംഗിന്റെ കടന്നുവരവ് കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഹരിയാനയിൽ വലിയ കരുത്താകും. അദ്ദേഹത്തിന്റെ മകൻ ബ്രിജേന്ദർ സിംഗ് കഴിഞ്ഞ മാസം ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്നിരുന്നു.